ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്ന കാര്യം, നമ്മളെ മക്കളെല്ലാം നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ല ജോലി കിട്ടണം എന്നുള്ള എല്ലാ അച്ഛനമ്മമാരുടെ ആഗ്രഹമാണല്ലേ. അപ്പോൾ അത് അനുസരിച്ച് മിക്ക കുട്ടികളും ഇപ്പോഴുള്ള എല്ലാവരും പഠിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പഠിക്കും. അപ്പം നല്ല ബുദ്ധിയുള്ളവരാണിപ്പോൾ എല്ലാ കുട്ടികളും. നമ്മൾ നോക്കിയാലും നല്ല മാർക്കുണ്ട്, എല്ലാം കോമ്പറ്റീഷനാണ്. എ+ തന്നെ വേണം, ഏത് എ ആയ പറ്റത്തില്ല, എനിക്ക് എ+ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് മത്സരിച്ച് പഠിക്കുന്ന കുട്ടികളാണല്ലേ. അപ്പോൾ ഇന്നത്തേൽ പറയേണ്ടത്, നമ്മൾ 10-ാം ക്ലാസ് അല്ലെങ്കിൽ 10-ാം ക്ലാസ് കഴിഞ്ഞ മിക്ക അല്ലെങ്കിൽ +2 വരെ പഠിക്കും, നല്ല മാർക്ക് എടുത്തിട്ട് പിന്നെ അവരുടെ ആഗ്രഹമായിരിക്കും. അപ്പോഴായിരിക്കും അവർ പറയണത് എനിക്ക് എഞ്ചിനീയർ ആവണം, MBBS എടുക്കണം, ഡോക്ടർ ആവണം, പിന്നെ നേഴ്സ് സ്കോപ്പുണ്ട് UK USA-യിൽ, അപ്പോൾ നേഴ്സിംഗ് പഠിക്കണം. അപ്പോൾ ഈ നേഴ്സിംഗൊക്കെ പഠിക്കാൻ വേണ്ടി മിക്കവാറും സീറ്റ് നമ്മൾ കേരളത്തിൽ കിട്ടാത്ത വരുമ്പോൾ കേരളത്തിൽ ഒത്തിരി എല്ലാം MBBS ആയാലും ഒത്തിരി പൈസയാണല്ലേ. നല്ല പൈസ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് നല്ല പഠിച്ചിട്ട് ഇപ്പോൾ A+ ഒക്കെ ഉണ്ടെങ്കിൽ ചിലയിടത്ത് നമുക്ക് സ്കോളർഷിപ്പൊക്കെ കിട്ടി അങ്ങനെ പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് എക്സസ് ആയിട്ട് വരുന്ന എല്ലാവരും നേരെ ബാംഗ്ലൂർ, കർണാടകയിലുള്ള ബാംഗ്ലൂരോ വേറെ ഏതെങ്കിലുമൊക്കെ നമുക്ക് സംസ്ഥാനങ്ങളിലോട്ടൊക്കെ ആയിരിക്കും പോകുന്നതല്ലേ. അതിന് ഒത്തിരി ഏജൻറ്റുമാരൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ഇത് സ്കൂളുണ്ടെങ്കിൽ സാർ ഇത് നമുക്ക് ഇന്ന ഇത്ര സീറ്റുണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ റീൽസൊക്കെ വഴിയൊക്കെ ഇൻസ്റ്റാ അത് വഴിയൊക്കെ ഓരോ പ്രൊമോഷനൊക്കെ വരും. അതൊക്കെ വേണ്ടപ്പെട്ട ഏതെങ്കിലും ഇപ്പം എന്താണ് സെലിബ്രിറ്റികളായിരിക്കും പറയുന്നത്. അതെല്ലാം നമ്മൾ വിശ്വസിക്കാറുണ്ട് കുറേ. ഇപ്പം നല്ലതായിരിക്കും അവരല്ലേ പറയുന്നതൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിലൊരു തട്ടിപ്പിലും നിങ്ങൾ വീഴരുത്. ഇപ്പോൾ ഓരോ പ്രൊമോഷൻ കണ്ടോ ഓരോ ഏജൻറ്റുമാർ വന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ പൈസ ഇപ്പം കുറേ പേര് പൈസ ഓൾറെഡി കാണും. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾ കടം മറിച്ചൊക്കെ ആയിരിക്കും ഈ കൊച്ചുങ്ങളെ ഇപ്പം 10 15 ലക്ഷമൊക്കെ കൊടുത്തയക്കുന്നത്. അതുപോലെ പിള്ളേർ നല്ല ഇത് നിങ്ങളാലോചിച്ച് അതിന്റെ എന്ത് എഫേർട്ട് ഇട്ടാൽ പൈസ കൊടുത്ത് സീറ്റ് എടുത്ത് കൊടുക്കുന്നത്, പഠിക്കാൻ വേണ്ടി ഒത്തിരി എഫേർട്ട് ഇടണമല്ലേ, അതെല്ലാം അവരിടണം. അത് അവർ ചതിക്കുഴിയിൽ ചെന്ന് വിടരുത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു കോളേജിന് പറയുമ്പം ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് അവിടെ കാണും ചിലപ്പോൾ അതിന് അംഗീകാരമുണ്ടോ, അപ്പോൾ അതിലെത്ര സീറ്റുണ്ട്, നമ്മൾ വേക്കൻ്റ് എത്ര വരെ പഠിച്ച് എത്ര സർട്ടിഫിക്കറ്റ്, ഓരോന്നിനും അലോക്കേറ്റഡ് ആയിട്ടുള്ള സീറ്റ്സ് ആണ്. ഇപ്പോൾ എത്ര സീറ്റ് കാണും, ഇപ്പോൾ 100 അല്ലെങ്കിൽ 150, അതിൽ കൂടുതൽ ചില പേര് പറയും ഇത്ര സീറ്റ് കിട്ടും ഇത്ര സീറ്റ്. അപ്പോൾ അവിടെ എല്ലാം കയറ്റിയിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? സർട്ടിഫിക്കറ്റ് കിട്ടണ്ടേ? വെറുതെ പഠിച്ച ആ പിള്ളേർ പഠിച്ചിട്ട് ലാസ്റ്റ് ഒന്നും നടക്കാതെ പോയി കഴിഞ്ഞാൽ അപ്പോൾ അത് ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് എത്ര സീറ്റുണ്ടെന്നൊക്കെ തിരക്കുക. അതിന് അറിവുള്ള ഒത്തിരി ആൾക്കാർ കാണും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഗവൺമെൻറ് തലത്തിൽ തന്നെ നല്ല ഇത് ആലോചിച്ചൊക്കെ ചെയ്യുക. ഇല്ലാതെ വെറുതെ ഇവരെ ഒന്ന് പറഞ്ഞ് അവിടെ വിട്ട് അവിടെ നിന്ന് ഹോസ്റ്റൽ ഫീസ് കൊടുത്ത് അവരെ നിന്ന് അവിടെ ഇരുന്ന് രാത്രി പഠിച്ച് പിന്നെ പോയിട്ട് നമ്മൾ കുറേ എന്തെങ്കിലും പിന്നീടാണ് അറിയണമെങ്കിൽ എന്ത് ചെയ്യും?
കുറേ ഇടയ്ക്കൊക്കെ തട്ടിപ്പ് ഇതൊക്കെ ഞാൻ കണ്ടു, വാർത്തകളൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട് ഇങ്ങനെ ഓരോരുത്തർ ചതിക്കുഴിയിൽ വിടുന്നത്. അപ്പം അങ്ങനെ ആരും വീഴാതിരിക്കുക. എല്ലാം വരുമ്പോൾ ഒന്ന് നമ്മൾ വെറുതെ എടുത്ത് ചാടരുത്. ഇപ്പം ഒരാൾ പറഞ്ഞു, മറ്റേ ഒരു സെലിബ്രിറ്റി ഇങ്ങനെ പറഞ്ഞു, ഇല്ലെങ്കിൽ വേറൊരു അവരെ ഒന്നുമില്ല, അവർക്കൊക്കെ പൈസ കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്ന ഓരോ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നീട് ഒരു സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്ന് പറഞ്ഞു ചെയ്തു പൈസ കിട്ടി എന്നുള്ള രീതിയിൽ. മനസ്സിലായില്ലേ? ഈ മലയാളികളായാലും ഏജൻറ്റുമാരായാലും എല്ലാവരും അടുപ്പമുള്ളവരെല്ലാവരും നമ്മൾ വിശ്വാസമായിരിക്കും പറയുന്നതിനെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീടൊരു സമയത്ത് പിള്ളേരുടെ ഭാവിയാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് നിങ്ങൾ ആദ്യമേ ഒന്ന് തിരക്കൂ, അത് കറക്റ്റാണോ എന്നൊക്കെ ഉള്ളത്. ഒരു അഡ്രസ്സ് കിട്ടുമ്പോഴെല്ലാവർക്കും മറ്റേ ഒരു ചിട്ടി കമ്പനി തുടങ്ങിയാൽ തന്നെ ഓടിപ്പോവും, ഓടിപ്പോയി എല്ലാം കൊണ്ടങ്ങ് ഇൻവെസ്റ്റ് ചെയ്യും. ആദ്യം ആദ്യം പൈസ ഇങ്ങനെ തരും, നമ്മളത് വാങ്ങി ഇങ്ങനെ ഇരിക്കും, പിന്നെ ആ മുതൽ പോവും. അങ്ങനെയൊക്കെ കുറേ എല്ലാത്തിലും തട്ടിപ്പുകളുണ്ട്. ഒന്ന് തിരക്കിയിട്ട് പോവുക, അറിയാമെന്നുള്ളിടത്ത് ഒന്ന് ഡിസ്കസ് ചെയ്യുക. ഇല്ലാതെ ഞാൻ എൻ്റെ മോള് പോകുന്നുണ്ട് മറ്റിടത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അസൂയായിരിക്കും, അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. അറിവുള്ളവരടുത്തൊന്ന് ചോദിക്കുക, ചോദിച്ച് മനസ്സിലാക്കി അത് ജെന്യൂനാണോ, എന്നിട്ട് പോയി ഒന്ന് അന്വേഷിക്കുക, എത്ര സീറ്റുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് അത് എവിടെ നിന്നെങ്കിലുമൊക്കെ സൈറ്റിലൊക്കെ കാണും, അതൊക്കെ ഒന്ന് എത്ര അവൈലബിൾ സീറ്റാണ്, നമുക്ക് സർട്ടിഫിക്കറ്റ് കറക്റ്റായി കിട്ടുമോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കുട്ടികളെ വിടുക. അവരുടെ ഭാവി നല്ല രീതിയിലാവണമല്ലോ. എല്ലാവരും അച്ഛനും അമ്മയും ആലോചിക്കുന്നത് അതല്ലേ. അപ്പോൾ ഇല്ലാതെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വിട്ടിട്ട് നമ്മൾ ഹോസ്റ്റൽ ഫീസും കൊടുത്ത് അവിടെ കിടന്ന് അവർ ചിലപ്പം പറയും തിരിച്ച്, അച്ഛാ അത് ഇതാണ് ഇതാണ്, എങ്കിലും നമ്മളെ വിശ്വസിക്കത്തില്ല. നീ അത് പഠിക്ക് പഠിക്ക്, ലാസ്റ്റ് 4 കൊല്ലം പഠിച്ചില്ലെങ്കിൽ 3 കൊല്ലം പഠിച്ചിട്ട് സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ഇല്ലെങ്കിൽ അത് നമുക്ക് ഒരിടം കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്ക് താല്പര്യമുള്ള ഇതിലോട്ട് മാറ്റി വിടുക, ജെന്യൂനായിട്ടുള്ള അവരുടെ ഭാവി നോക്കിയിട്ട്. ഇല്ലാതെ ഇന്നത് ചില അച്ഛനും അമ്മയും ഒക്കെ എനിക്ക് അവളെ MBBS ആക്കണം, അല്ലെങ്കിൽ നഴ്സിംഗ് ആക്കണം, നമ്മൾ അടിച്ചേൽപ്പിക്കാറുണ്ട്. അത് ചെയ്യരുത് ഒരിക്കലും. അവരുടെയും കൂടെ ഒന്ന് കൂടി ആലോചിച്ചിട്ട് അവർക്കും കൂടെ പഠിക്കാൻ പറ്റിയത് വിഷയങ്ങൾ കൊടുക്കുക കേട്ടോ, അതും കൂടെ ചെയ്യുക. ഇല്ലാതെ ഇപ്പം അതുപോലെ തന്നെ ഈ തട്ടിപ്പൊന്നും നിന്ന് കൊടുക്കാതെ ഇപ്പം ഒരാൾ വന്ന് പറയുന്നു, അതിപ്പം വേറെ ഒരാൾ റെക്കമെൻഡായിട്ടായിരിക്കും, അത് വലിയ ഒരാളായിരിക്കും, വലിയ ഒരു എന്തെങ്കിലും സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു നാട്ടിൽ പ്രമാണി ഒരാളായിരിക്കും ചിലപ്പം പറഞ്ഞു വിടുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെടുത്ത് ചാടരുത്. അതേ അന്വേഷിക്കുക, അന്വേഷിക്കുന്ന നമ്മളതായിട്ടുള്ളൊരു രീതിയിൽ അന്വേഷിക്കുക, ജെന്യൂനിറ്റി കണ്ടിട്ട് മുന്നോട്ട് പോവുക. പൈസ നിങ്ങൾ അധ്വാനിച്ച കാര്യമല്ലേ, ഇല്ലെങ്കിൽ വീടും പറമ്പും കൊണ്ട് ലോൺ എടുത്തിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നോക്കി ഇങ്ങനെ ചെയ്യുക, കുട്ടികളുടെ ഭാവി ഓർത്തെങ്കിലും. Thank you for watching. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.